ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തുടക്കം മുതലേ കല്ലുകടി സി പി ഐക്കാണ്. സി പി ഐയുടെ പ്രശ്നം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. സി പി ഐ ഇപ്പോൾ പറയുന്നത് ശൈലി മാറ്റണം, അല്ലെങ്കിൽ കാണാം കാണിച്ചു തരാം എന്നുള്ള തരത്തിലൊക്കെ ചില കൃത്യമായിട്ടുള്ള താക്കീതുകളും മുന്നറിയിപ്പുകളൊക്കെ ഉണ്ട്. വീണ കൂടി ചേരുന്നുണ്ട്. വീണ, ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നത് എന്താണ്?
ശ്യാംബാബു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് യോഗം ചേർന്നിട്ട് യോഗത്തിന് ശേഷമാണ് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി മാധ്യമങ്ങളെ കണ്ടത്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ. അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വിമർശനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഘടകകക്ഷികളെ അറിയിക്കാത്തതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല അടക്കമുള്ള വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതുപോലെ തന്നെ രണ്ട് തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നു, തീരുമാനങ്ങൾ തീരുമാനമായിട്ടില്ല, പിന്നെ അത് ചർച്ചയുണ്ടായിട്ടുമില്ല, ആരോടും പറയാതെയാണ് ഇത്തരത്തിൽ ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നിലപാടടക്കം സ്വീകരിച്ചു എന്നുള്ള വിമർശനം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ശൈലി മാറ്റണമെന്നാണ് അദ്ദേഹം ഉടനീളം പറഞ്ഞത്. സർക്കാരിന്റെ ഈ ഒരു ശൈലി മാറ്റണം, ഘടകകക്ഷികളെ പരിഗണിക്കണം, അതുമാത്രമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മുന്നണി മര്യാദകൾ പാലിക്കണമെന്നും മുന്നണി മര്യാദകളുടെ ലംഘനം കൂടിയാണിതെന്ന തരത്തിലുള്ള വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഇവിടെ യോഗം ചേർന്നിരുന്നു. അതായത് എം എൻ സ്മാരകത്തിൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു. ഈ യോഗത്തിലടക്കം വിമർശനമാണ് ഉണ്ടായത്. കൃത്യമായൊരു നിലപാട് തന്നെ, ഈ അഭിപ്രായ ഭിന്നത അംഗീകരിക്കാൻ കഴിയില്ല, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതിൽ ഈ പദ്ധതിയുമായി സർക്കാരിന്റെ ഈ ഒരു അഭിപ്രായം, അതായത് വിദ്യാഭ്യാസ മന്ത്രി അടക്കം സ്വീകരിച്ച ഒരു നിലപാട് മാറ്റം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴും വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് തൻ്റെ സുഹൃത്താണ്, തൻ്റെ തങ്ങളുടെ സഖാവാണെന്നടക്കം പറയുമ്പോഴും ഈ വിഷയത്തിൽ തങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഒപ്പം തന്നെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രതികരണം തന്നെയാണ് ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട അവസാനം ഒരു ചോദ്യം ചോദിച്ചത്, അതായത് ഈ മന്ത്രിമാരുടെ കാര്യത്തിലാണ്. അതായത് മന്ത്രിമാർ എന്ത് തീരുമാനമെടുത്താലും രാജിയിലടക്കം കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുള്ള വാർത്തകൾ ആദ്യം ഈ ഒരു യോഗം നടക്കുന്ന സമയത്ത് പുറത്തു വന്നിരുന്നു. ഇത് രാജിയിലേക്ക് പോകുമോ എന്നുള്ളതും, അതായത് സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ രാജിവെക്കണം, സി പി ഐ മന്ത്രിമാർ രാജിവെക്കണമെന്നൊരു തീരുമാനം, കർശന നിലപാടെടുത്തു കഴിഞ്ഞാൽ മന്ത്രിമാർ ആ ഒരു തീരുമാനം അംഗീകരിക്കുമെന്നുള്ളതാണ് ആദ്യമെടുത്ത നിലപാട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് സർക്കാരിനെ പ്രതികൂട്ടിൽ നിർത്തുന്നുണ്ടെങ്കിലും ഏത് മഞ്ഞാണ് ഉരുകാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ തിരിച്ച് മറുചോദ്യമായി വെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത അമർഷമുണ്ട്. സർക്കാർ എടുത്ത നിലപാട് അത് അംഗീകരിക്കാൻ കഴിയില്ല, മുന്നണി മര്യാദകൾ പാലിച്ചിട്ടില്ല എന്നുള്ള ഒരു വിമർശനം തന്നെയാണ് ഉന്നയിക്കുന്നത്. മന്ത്രിമാരെ ആരെയും അറിയിച്ചിട്ടില്ല. ഒപ്പിടാൻ ഒപ്പിടൽ തീരുമാനമെടുക്കുമ്പോൾ അത് മാധ്യമങ്ങളിൽ കൂടിയാണ്, മാധ്യമ വാർത്തകൾ പരന്നതിന് ശേഷമാണ് തങ്ങൾ അറിഞ്ഞത്. അത് അന്വേഷിച്ചപ്പോൾ വാസ്തവമെന്ന് വാസ്തവമെന്ന് മനസ്സിലായി. എന്നാൽ മന്ത്രിസഭ മന്ത്രിസഭാ യോഗത്തിലടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിക്കാത്തതിൽ കടുത്ത അമർഷമുണ്ടെന്ന് തന്നെയാണ് ബിനോയ് വിശ്വം ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
യെസ് യെസ്
ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ ചേരുന്ന യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ്.
ആലപ്പുഴയിൽ യോഗം ചേരുന്നുണ്ട്, അതിനുശേഷം കാണാം എന്നൊക്കെയാണ് ഭീഷണി. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതോടനുബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു ഒരു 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 കണക്ക് കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ഈ സി പി I എന്ന പാർട്ടിക്ക് ആകെ കിട്ടിയ വോട്ട് ഷെയർ പൂജ്യം പോയിൻറ്റ് നാല് നാല് ശതമാനമാണ്. നോട്ടയ്ക്ക് ലഭിച്ചത് പൂജ്യം പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനത്തിലധികമുണ്ട്. അപ്പം ബാക്കി നമുക്ക് വഴിയെ വിലയിരുത്താം. നാടിൻ്റെ പുരോഗതിക്ക് ചില കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായി തന്നെ നടപ്പിലാക്കാനുള്ള ഒരു ഊർജം എന്താണ് ഇടതുപക്ഷ പാർട്ടികളിൽ നിന്ന് ഉണ്ടാവാത്തത് എന്നൊരു ചോദ്യമാണ് പ്രധാനമായും പ്രേക്ഷകരും ചോദിക്കുന്നത്, ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്.